govindachamy Kerala ജനത ഏറ്റവും വെറുപ്പോടെയും അറപ്പോടെയും കാണുന്ന കൊടും ക്രിമിനൽ. പെൺമക്കളുള്ള ഓരോ അച്ഛനമ്മമാരുടെയും ശാപം ഏറ്റുവാങ്ങിയ കുറ്റവാളി. govindachamy എന്ന ചാർലി തോമസിന് ഇതിലും വലിയ വിശേഷണം നൽകാൻ ഉണ്ടാകില്ല. ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഉണ്ടായിരുന്ന ഒരു പാവം പെൺകുട്ടിയെ നിർദ്ദയം പീഡിപ്പിച്ച് മരണത്തിലേക്ക് തള്ളിവിട്ട ഒറ്റക്കയ്യൻ govindachamy jail ചാടിയപ്പോൾ ആശങ്കപ്പെട്ടത് രണ്ടു കാര്യങ്ങളിലാണ്. അമിതമായ ലൈംഗികാസക്തിയും മാനസിക വൈകൃതവും ക്രിമിനൽ സ്വഭാവവുമുള്ള ഒരാൾ ഇനിയും ആരെയെങ്കിലും ഉപദ്രവിച്ചാലോ എന്ന ഭയം. ഒരു കൊടും കുറ്റവാളിയെ കൃത്യമായ മുൻകരുതലോടും ജാഗ്രതയോടും പാർപ്പിക്കാൻ നമ്മുടെ ജയിൽ സംവിധാനങ്ങൾക്ക് കഴിവില്ലേ എന്നതായിരുന്നു രണ്ടാമത്തെ ആശങ്ക. എങ്ങനെ മറക്കും കേരളം ആ കറുത്ത ദിനം? വിവാഹ സ്വപ്നങ്ങളുമായി വീട്ടിലേക്ക് ട്രെയിൻ കയറിയ പെൺകുട്ടിയെയാണ് അയാൾ ക്രൂരമായി പീഡിപ്പിച്ച് മരണത്തിലേക്ക് തള്ളിവിട്ടത്. 2011 ഫെബ്രുവരി 1 ഷൊർണൂർ സ്വദേശിയായ യുവതിയെ റെയിൽവേ ട്രാക്കിനരികിൽ തലയ്ക്ക് മാരകമായ പരിക്കേറ്റ അവസ്ഥയിൽ കണ്ടെത്തിയ സംഭവത്തിന്റെ ചുരുളഴിഞ്ഞപ്പോൾ കേരളം കണ്ടത് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച സമാനതകളില്ലാത്ത പീഡന വാർത്ത. കൊച്ചിയിൽ നിന്ന് വീട്ടിലേക്ക് പോവുകയായിരുന്ന 23-കാരിയായ യുവതിയെ വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് വെച്ചാണ് govindachamy ട്രെയിനിൽ നിന്ന് തള്ളിയിടുന്നത്. പിന്നാലെ ട്രെയിനിൽ നിന്നും ചാടിയിറങ്ങിയ പ്രതി പാളത്തിൽ പരിക്കേറ്റു കിടന്ന യുവതിയെ എടുത്തുകൊണ്ടുപോയി മറ്റൊരു പാളത്തിനു സമീപം എത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. കൃത്യത്തിനു ശേഷം യുവതിയുടെ മൊബൈൽ ഫോണും പേഴ്സിലെ പൈസയും കവർന്ന് ഇയാൾ രക്ഷപ്പെട്ടു. ഒരു മണിക്കൂറിലേറെ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ സമയം മരണതുല്യമായ വേദന സഹിച്ച് അവൾക്ക് അവിടെ കിടക്കേണ്ടി വന്നു. ഒന്ന് എഴുന്നേൽക്കാൻ പോലും കഴിയാതെ പിടഞ്ഞ ആ നിമിഷങ്ങൾക്ക് ജീവന്റെ വിലയുണ്ടായിരുന്നു. പിന്നീട് പരിസരവാസികളാണ് യുവതിയെ കണ്ടെത്തി മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന യുവതി ഫെബ്രുവരി 6-ന് മരിച്ചു. പ്രതി ഗോവിന്ദച്ചാമിയെ ഫെബ്രുവരി 4-ന് പാലക്കാട്ടുനിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. നിയമം അഴിക്കുള്ളിലാക്കിയ ഗോവിന്ദച്ചാമിക്കുള്ള യഥാർത്ഥ ശിക്ഷ തൂക്കുകയറാണെന്ന് അന്നു തൊട്ടിന്നുവരെ പ്രബുദ്ധ കേരളം വാദിച്ചു. ജയിൽ ഭക്ഷണം കഴിച്ച് തടിച്ചു തുടുത്ത് മാധ്യമങ്ങൾക്കു മുന്നിലെത്തിയ govindachamy ജനരോഷം ഇരട്ടിയാക്കി. പീഡനത്തിനുള്ള ശിക്ഷ ഇതോ എന്ന് ഓരോരുത്തരും ചോദിച്ചു. ആ ചോദ്യങ്ങളെല്ലാം ബാക്കി നിൽക്കെയാണ് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവും നാടകീയമായ പിടികൂടലും.
സേലം വിരുദാചലം സമത്വപുരം ഐവത്തിക്കുടിയാണ് സ്വദേശം. അക്രമവും പിടിച്ചുപറിയുമായി ബന്ധപ്പെട്ട് സേലം പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ ഒരുപാട് കേസുകളുണ്ട്. govindachamy അമിത ലൈംഗികാസക്തിയുള്ള ആളാണെന്ന് ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനുകളിലും തൊട്ടടുത്ത ചേരികളിലും സ്ഥിരമായി സ്ത്രീകളെ തേടി അലയാറുണ്ടെന്ന് അയാൾ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അമിത മദ്യപാനിയായ ഇയാൾ ലഹരിക്കും അടിമയാണ്. ഇവിടുത്തെ നിയമസംഹിതയോടാണ് എന്റെ ചോദ്യം. ഒരു പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ചു കൊന്ന ഒരു കൊടും കുറ്റവാളിക്ക് നൽകേണ്ട ശിക്ഷ ഇതാണോ? തെളിവുകളുടെ അഭാവമെന്ന് പറഞ്ഞ് കൊലക്കുറ്റം ജീവപര്യന്തമാക്കി മാറ്റിയ ഭാരതീയ നിയമസംഹിതയെ ലജ്ജിക്കുന്നു നിന്നെയോർത്ത്. ഇത്തരം ബലാത്സംഗ വീരന്മാരെയൊക്കെ ഷൂട്ട് അറ്റ് ഫസ്റ്റ് സൈറ്റാണ് ചെയ്യേണ്ടത്. ആളൂരിനെ പോലുള്ള ക്രിമിനൽ അഡ്വക്കേറ്റ്സ് ഇവർക്ക് കൂട്ടുണ്ടാകുമ്പോൾ ജയിൽവാസം ഇവരെ പോലുള്ളവർക്ക് റിസോർട്ട് സ്റ്റേ ആണെന്ന് ഇനിയും മനസ്സിലാക്കുക.